എന്റെ തോട്ടത്തിലെ മാങ്ങ കഴിച്ചാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം കൈവരും. വിവാദ പ്രസ്താവനയുമായി ഹിന്ദുത്വ നേതാവ്. വിവാദ പ്രസ്താവനയുമായി ഭീമ കൊരേഗൺ കലാപ കേസിലെ പ്രതിയും മുൻ RSS പ്രവർത്തകനുമായ സഭാജി ബീഡെ തന്റെ തോട്ടത്തിലുണ്ടാകുന്ന മാങ്ങ കഴിച്ചാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകുമെന്നാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന. ആൺകുട്ടികളെ ആഗ്രഹിച്ച് മാങ്ങ കഴിക്കുന്നവർക്ക് ആൺകുട്ടി തന്നെ ജനിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു. എൻ്റെ അമ്മയോടല്ലാതെ ഇക്കാര്യം മറ്റാരോടും ഇതുവരെ പറഞ്ഞിരുന്നില്ല. ഈ മാവ് തോട്ടത്തിൽ നട്ട് അത് വളർന്നു മരമായി മാങ്ങയുണ്ടായി. അതിനുശേഷം അവിടെ എത്തുന്ന കുട്ടികളില്ലാത്ത ദമ്പതികൾക്കെല്ലാം ഞാൻ ഈ മാങ്ങ നൽകി. 150 പേർക്കാണ് ഇത്തരത്തിൽ ഞാൻ മാങ്ങ നൽകിയത്. അതിൽ 150 പേർക്കും സന്താനഭാഗ്യമുണ്ടായി, ബീഡെ അവകാശപ്പെടുന്നു. ഏതെങ്കിലും ദമ്പതികൾക്ക് ആൺകുട്ടികളെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും സാധ്യമാകും. മാങ്ങ കഴിക്കുന്നവർ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. വന്ധ്യത നേരിടുന്നവർക്ക് ഏറ്റവും പ്രയോജനകരമാണ് ഈ മാമ്പഴം, ബീഡെ പറയുന്നു. അതേസമയം ബീഡയുടെ പ്രസ്താവനയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും വലിയ തോതിലുള്ള എതിർപ്പുകൾ ഉയരുന്നുണ്ട്. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇയാളെപ്പോലുള്ളവർക്കെതിരെ നടപടിയെടുക്കണമെന്നും അഭിഭാഷകയും പൊതുപ്രവർത്തകയുമായ അബാ സിംഗ് ആവശ്യപ്പെട്ടു. ഇദ്ദേഹം ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ പ്രിവെൻഷൻ ഓഫ് സൂപ്പർസ്റ്റിഷൻ ആക്ടിന് കീഴിൽ കുറ്റമാണ്, സിംഗ് പറയുന്നു. രാഷ്ട്രീയ നേതാക്കളും ബീഡയുടെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മാനസിക നില തകരാറിലായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഭൗതികശാസ്ത്ര ബിരുദധാരിയാണെന്ന് അവകാശപ്പെടുന്നയാളാണ് ഇത് പറയുന്നതെന്ന് നോക്കണം. നടപടിയെടുക്കേണ്ട കേസാണിത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും വരില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ അത്തരം ആവശ്യങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. ഭരണത്തിന്റെ തണലിരുന്നാണ് ഇതെല്ലാം പറയുന്നത്, അവ്ഹാദ് പറഞ്ഞു. Public Kerala.